നമ്മുടെ രാജ്യത്തിൻറെ അതിർത്തി പ്രദേശങ്ങളിൽ പല സന്ദർഭങ്ങളിലായി ടെററിസ്റ്റ് അറ്റാക്ക് എന്നുള്ള രീതിയിൽ ഭീകര പ്രവർത്തനവും ആക്രമണമെല്ലാം കേട്ടിട്ടുണ്ട്. അതുപോലെ വെടിവെപ്പിലൂടെ നമ്മുടെ സൈന്യത്തിൻ്റെ ഒരുപാട് പട്ടാളക്കാരും നമ്മുടെ സഹോദരങ്ങൾ മരിച്ചു വീണിട്ടുണ്ട്, രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും കാശ്മീരിൻ്റെ മനോഹാരിത കാണാൻ വേണ്ടി ഇവിടുന്ന് അവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള 26 പേരുടെ വിലപ്പെട്ട ജീവൻ ഈ ഭീകരവാദികളാൽ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ കഴിയാത്ത ദുഃഖമാണ് ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ വിനോദസഞ്ചാരികളെയൊന്നും ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഏതെങ്കിലും തരത്തിൽ ചെയ്തതായിട്ട് കാണാറില്ല. ഇത് അത്യന്തം ക്രൂരതയും ക്രൂരമായ നിന്ദ്യമായ ഒരു പ്രവൃത്തിയായിപ്പോയി. എന്തോ ഇതൊന്നും കാണാനൊന്നും ആർക്കും സാധിച്ചില്ലേ എന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചു വരും. നമുക്ക് എന്തെല്ലാം ശാസ്ത്രീയമായ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നിട്ട് പോലും നമ്മുടെ ഈ ഇടപ്പള്ളിയിൽ നിന്ന് പോയ നമ്മുടെ പ്രിയ സഹോദരൻ രാമേന്ദ്രൻ്റെ കുടുംബത്തിനടക്കം ഈ ഒരു ദുഃഖം, അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ എങ്ങനെയാണ് ധൈര്യം തീർന്ന് പോവുക എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കേരളത്തിൽ തന്നെ ഇപ്പം നമുക്ക് പലതരത്തിൽ പട്ടാളക്കാർ വെടിയേറ്റ്, ശത്രു സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചതെല്ലാം നമ്മൾ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനവും ഭീകരപ്രവർത്തനവും നിലച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവായിട്ട് നമുക്കിത് കാണണം. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് കാണണം. ഇനി നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഒരു തരത്തിലും നമ്മുടെ പ്രത്യേകിച്ചും സാധാരണക്കാരായ ജനങ്ങളുടെ നേർക്ക് ഈ രൂപത്തിൽ ശത്രു സൈന്യത്തോട് പെരുമാറുന്നത് പോലെ പെരുമാറുക എന്ന് പറയുന്നത് അപൂർവമാണ്. ഏറ്റുമുട്ടൽ പട്ടാളക്കാരുമായിട്ടാണ്, അല്ലെങ്കിൽ തീവ്രവാദികൾ പട്ടാളക്കാരെയോ പട്ടാളക്കാർ തീവ്രവാദികളെയോ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെടുന്നതുണ്ട്. പക്ഷേ ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, മനുഷ്യത്വഹീനമാണ്, അത്യന്തം ക്രൂരമാണിത്. ഈ സംഭവത്തെ അതിശക്തമായിട്ട് ഞങ്ങൾ അപലപിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ പ്രിയ സഹോദരൻ രാമേന്ദ്രൻ്റെ കുടുംബത്തെ ഞങ്ങൾ കണ്ടു. അവരുടെ വേദന നേരിട്ട് മനസ്സിലാക്കി. എത്രമാത്രം ആ സംഭവത്തിന് സാക്ഷികളായിട്ട് നിൽക്കേണ്ടി വന്നവരുടെ അമ്മയുടെയും മകളുടെയും വാക്കുകൾ അത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്നതായിരുന്നു. അവർക്കെല്ലാ ധൈര്യവും കിട്ടട്ടെ ഇതിനെല്ലാം നേരിടാനേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖവും അതുപോലെ അനുശോചനവും ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.